ഹലോ, അപ്പം ഞങ്ങളിത് ലുലുവിൽ പോയൊരു വീഡിയോ ആണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസായിട്ട് ഞങ്ങളൊന്ന് ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയുള്ളൊരു രണ്ട് മൂന്ന് മൂന്ന് ഫാമിലി ആ മൂന്ന് ഫാമിലീനെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി വൈകിട്ട് ഫുഡൊക്കെ റെഡിയാക്കി അൽഫാമൊക്കെ ഉണ്ടാക്കാം, ഒന്നിച്ച് കൂടാം അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ലുലുവിലേക്ക് പോയൊരു വീഡിയോ ആണത്. അപ്പോൾ ലുലു എന്നാണ് കേക്ക് വാങ്ങിച്ചത്. കേക്കും പിന്നെ ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങിച്ചത് ലുലു എന്നാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ സെലക്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഈ കാണുന്നത്. അങ്ങനെ അവിടെ നിന്ന് നമ്മളെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പോയത് അൽഷേക്കിലേക്കാണ്. അൽഷേക്ക് നമ്മളുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നൊരു ഷോപ്പാണ് അൽഷേക്ക്. അപ്പോൾ അവിടെ നിന്നാണ് ബാക്കി ഇങ്ങനെ അൽഫാം ഉണ്ടാക്കാനുള്ള ഗ്രില്ല് നമ്മളുടെ പഴയതായിരുന്നു. അപ്പോൾ അത് ദ്രവിച്ച് ചീത്തയായി, എടുത്ത് കളഞ്ഞത്. അപ്പോൾ ഗ്രില്ല് വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഗ്രില്ലും കരിയൊക്കെ വാങ്ങിച്ചത് അൽഷേക്കിൽ നിന്നാണ്. അപ്പോൾ അത് അങ്ങനെ സംഭവങ്ങളൊന്നും ലുലുവിലില്ലല്ലോ. അപ്പം ഞങ്ങളതൊക്കെ വാങ്ങിച്ചത് അൽഷേക്കിൽ നിന്നാണ്. അങ്ങനെ അപ്പോൾ വൈകിട്ടേക്കുള്ള പരിപാടികളാണ്.
ഇത് ഇന്ത്യൻ പച്ചമുളക്, ഇന്ത്യൻ ചില്ലിയാണ്, ഇന്ത്യൻ ചില്ലി.
ഇതില്ലേ?
മതി മതി.
മതിയോ?
ആ ആ ആ പീസ് മതി. ഏ ഏ
റിയൽ
വേണോ?
എന്തേലും കൊടുക്കേണ്ടവർ വരുമ്പോൾ അങ്ങോട്ടേക്ക് കുറച്ച് വെച്ച് കൊടുക്കാം. അല്ലേ? ചെമ്മീനുണ്ടായിരുന്നോ?
കേക്ക്.
അഞ്ച് റിയാല
ഇത് ചെറുത്, ഇത് ഇതെടുത്താലോ ഇത്?
മതിയോ?
ആ.
മതിയാവോ എല്ലാവർക്കും കൂടി?
എല്ലാവർക്കും അത് മതിയാവും. ചെറിയ പീസ് കൊടുത്താൽ മതി.
പക്ഷെ ഇത് നോക്കിയേ, പൊടി വീണ് കിടക്കുന്നില്ല കണ്ടോ? ഇവിടെ എന്തൊരു ബുദ്ധി അല്ലേ?
ആ, ഇതെടുത്താൽ മതി. കാണുന്നില്ല. പ്ലം ആയിരിക്കും, ക്രിസ്മസ് കേക്കാണ്.
പ്ലം കേക്കാണ്. നാനൂറ്. കേക്ക് വാങ്ങിക്കുന്നു പറഞ്ഞാ?
അല്ല, അത് മേടിക്കണം. അത് അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നല്ലോ അല്ലേ?
ഇത് വാങ്ങിക്കാം, ഇത് മതി.
ഉം. ഉം, അങ്ങനെ പിന്നെ അതിൻ്റെ വലുതെടുത്താൽ മതിയോ? അപ്പോൾ പൈസ ശരിയായില്ല.
അത് നമുക്കാണ്.
വെള്ളം എന്തെങ്കിലും കൊടുക്കാൻ ചായ കൊടുക്കും.
ചായ. ഞാൻ വിചാരിച്ചു അവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പം അൽ ഷെയ്ക്ക് എന്നുള്ളത് കിട്ടിയേനെ.
ഓടോ.
കറക്റ്റ് തക്കാളി സോസ്.
കരി വാങ്ങിക്കണ്ടേ? കരി കരി വേണ്ടേ?
കരി മേടിക്കണം. കരി കരി എവിടെ?
ഗ്രില്ല് നോക്കിയില്ലല്ലോ. ഗ്രില്ല് ഗ്രില്ല്
മേടിക്കണം.
കരി ഫ്രണ്ടിൽ തന്നെ ഉണ്ടാവും.
ചിക്കൻ മേടിക്കണം. ഗ്രില്ല് എവിടെ?
എല്ലാം അവിടെ പാത്രങ്ങളൊക്കെ ഇരിക്കണടത്തുണ്ടാവും.
എല്ലാം.
ഗ്രില്ലോ?
രണ്ടെണ്ണം രണ്ടെണ്ണം മതി.
ഗ്രില്ലാ? രണ്ട് ചിക്കനാ?
അല്ല, ഗ്രില്ല്.
രണ്ടെണ്ണം മതി. മൂന്നെണ്ണം ഉണ്ടായിരുന്നല്ലേ നമ്മളുടെ കയ്യിൽ?
ഒരു റിയാൽ അമ്പത് പൈസ ഉണ്ട് അവിടെ. എത്ര ഉണ്ട്? ഒരു റിയാലുണ്ട്.
ഒരു ഇരുന്നൂറ് പൈസ.
അയ്യോ, ഇതിനേക്കാൾ നല്ലായിരുന്നല്ലേ?
ചിലപ്പോൾ ചിക്കൻ വെച്ച് പൊക്കുമ്പോഴേക്കും ചിക്കൻ അടുപ്പിലേക്ക് വീഴും അല്ലേ? അല്ലേ? അത് കുറച്ചുകൂടി നല്ലതായിരുന്നു. അതിന് വീതി ഉണ്ടായിരുന്നു അതിന് അല്ലേ? അതിന് വീതി കുറവാ. രണ്ട് പീസ് നാല് പീസ് വെക്കാന്നുണ്ടല്ലേ ഒരെണ്ണത്തിൽ?
ഒരു ചിക്കൻ വെക്കല്ലോ.
ആ നമുക്ക് പോവാം, എനിക്ക് ഉറക്കം വരുന്നു.
ചിക്കൻ മേടിക്കണ്ടേ?
മതിയല്ലോ. നീ ചിരട്ട കത്തിയിട്ട് ആയിക്കോളൂല്ലോ. നമ്മളവിടെ ഇല്ലേ ഒട്ടും? അവിടെ ഇല്ലേ ഒട്ടും?
കുറച്ചുണ്ട്.
അപ്പം ഞങ്ങൾ അൽഷേക്കിലെ പർച്ചേസിങ് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി വൈകിട്ടത്തെ പരിപാടിക്കുള്ളത് നോക്കണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.